MASTER KEY ACADEMY യുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ലീഗൽ അസിസ്റ്റന്റ് പരീക്ഷ കഴിഞ്ഞ ശേഷം ഒരുപാട് പേര് ചോദിക്കുന്ന രണ്ട് പരീക്ഷകളാണ്. ഒന്ന് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറും അതേ കണക്ക് ജൂനിയർ സിവിൽ ജഡ്ജും. ഈ രണ്ടിനെയും കോഴ്സ് എന്താണ് തുടങ്ങുന്നത്? അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ ഫാക്കൽറ്റിയോടെല്ലാം ഡിസ്കസ് ചെയ്തു, ഈ എക്സാം ക്രാക്ക് ചെയ്ത ആൾക്കാർ ഡിസ്കസ് ചെയ്ത്. അപ്പോൾ മനസ്സിലാക്കിയ കാര്യം, ഇത് രണ്ടും ക്ലബ് ചെയ്ത് പഠിക്കുമ്പോഴാണ് ഒരുപാട് ഉപകാരപ്പെടുന്നത്. നമുക്കറിയാം, അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ നടത്തുന്ന KERALA PSC യും ജൂനിയർ സിവിൽ ജഡ്ജി നടത്തുന്ന ആരാണ്? ഹൈക്കോടതിയുമാണ്. പക്ഷേ ഇത് പഠിക്കുമ്പോൾ ഒരുമിച്ച് ഒന്നിച്ച് എ ടു ഇസഡ് കാര്യങ്ങൾ പഠിച്ച് വൺ ബൈ വൺ ആയിട്ട് പഠിച്ചു പോയാൽ മാത്രമേ ജോലി കിട്ടത്തുള്ളൂ. നമ്മളെല്ലാവരും ഫീസ് കൊടുത്ത് ജോയിൻ ചെയ്യുന്നതിന് ജോലി കിട്ടാൻ വേണ്ടി തന്നെയാണ്. അതിൽ നന്നായിട്ട് റെഫർ ചെയ്യുന്നവർ, നന്നായിട്ട് പഠിക്കുന്നവർക്ക് ജോലി കിട്ടും, അത് തന്നെ കാരണം. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്തായാലും ഇപ്പം അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറിന്റെ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നു, അവിടെ നമ്മൾ എ ടു ഇസഡ് കാര്യം പറഞ്ഞേ പറ്റത്തുള്ളൂ, എന്നാലേ ജോലി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് കോഴ്സ് കൂടെ കമ്പൈൻ ചെയ്ത് നടത്തുന്ന ഒറ്റ ഫീസിൽ നിങ്ങൾക്ക് ഒരുപാട് ബേർഡൻ ആവാത്ത രീതിയിൽ എണ്ണായിരം രൂപയ്ക്ക് രണ്ട് കോഴ്സും കൂടാണ് എണ്ണായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ രണ്ട് കോഴ്സ് ഒന്നിച്ച് പഠിക്കാൻ പറ്റും. ഞങ്ങൾ വെറുതെ അങ്ങ് പഠിപ്പിച്ചു പോവല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, ലൈവ് സെക്ഷൻസ് ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. ഞങ്ങൾക്ക് ഉണ്ടായ ഒരു പോരായ്മകൾ ഒന്ന്, സിലബസ് ഫിനിഷാക്കാൻ ഫിനിഷാക്കി പൂർണ്ണമായിട്ട് ഫിനിഷാക്കി, പക്ഷേ ഫിനിഷാക്കാൻ ഉണ്ടായ കാലതാമസമാണ്. അതൊരിക്കലും ഉണ്ടാവാത്ത രീതിയിൽ മുൻകൂട്ടി നോട്ടിഫിക്കേഷൻ വരും മുന്നേ തന്നെ നമ്മൾ കോഴ്സ് കണ്ടക്ട് ചെയ്യുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന അപാകത, നമുക്കുണ്ടായ അപാകതയിൽ ഒന്ന് ഈ കാലതാമസമായിരുന്നു. അത് മാറ്റിവെച്ച് നന്നായിട്ട് മനോഹരമായിട്ട് പഠിപ്പിച്ച് നിങ്ങളിലേക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ എത്തിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ലോ റിലേറ്റ് ചെയ്ത് ഒരുപാട് പരീക്ഷയ്ക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്താൽ ലോ റിലേറ്റ് ചെയ്ത പല കോഴ്സുകൾക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടും, നൂറ് ശതമാനം ഉപകാരപ്പെടും. എക്സാം വരെ ആയിരിക്കും വാലിഡിറ്റി ഉണ്ടാകുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.